പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചർച്ചകളാണ്. നമ്മുടെ മക്കൾക്ക് പശുവിൻ്റെ പാല് ചില വീടുകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് അത് കാച്ചി കൊടുക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ കവറ് പാല് വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ പാലുകളിൽ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള പാൽ ഏതാണ്? അതോടൊപ്പം തന്നെ ഈ പാല് കുടിച്ചാൽ കിട്ടുന്ന ചില ഗുണങ്ങളുണ്ട്, ഡോക്ടർമാരൊക്കെ ഒരുപാട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതേതാണ്? പിന്നെ ഈ പാല് കുടി അധികരിച്ചാൽ ചില പ്രശ്നങ്ങൾ പറ്റും, അതേതാണ്? മാത്രമല്ല പാല് കുടിക്കുമ്പോൾ 7 സുന്നത്തുകളുണ്ട്. പാല് കുടിച്ചു കഴിഞ്ഞ് ഒരു ദുആ നമ്മൾ പറഞ്ഞാൽ ജീവിതം രക്ഷപ്പെട്ടു. ഇപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പാല് കുടിക്കുന്ന ആരാ? നമ്മുടെ മക്കളായിരിക്കും അല്ലേ? ഇപ്പോൾ 2 വയസ്സ് അല്ലെങ്കിൽ 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ പാല് വാങ്ങിച്ച് കാച്ചി കൊടുക്കാറുണ്ട് നമ്മുടെ മക്കൾ സ്കൂളിലൊക്കെ പോകുന്നതിന് മുമ്പ്. നമ്മുടെ മക്കളെ എന്തായാലും നമ്മൾ പഠിപ്പിച്ചിരിക്കേണ്ട പാല് കുടിച്ചു കഴിഞ്ഞാൽ പറയേണ്ട ഒരു ചെറിയ ദുആയുണ്ട്. ആ ദുആ ഏത് വീട്ടിൽ വെച്ച് ഏത് കുട്ടിയാണോ പറയുന്നത് ആ വീടും ആ കുടുംബക്കാരും രക്ഷപ്പെട്ടു എന്നാണ്. അപ്പോൾ ഏതാണ് ആ ദുആ? അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. 2 വയസ്സായ ആൺകുട്ടികൾക്ക് 2 വയസ്സ് കഴിഞ്ഞ് ചെയ്യാൻ പാടില്ലാത്ത 2 കാര്യം. 2 വയസ്സായ ആൺകുട്ടികൾക്ക് 2 വയസ്സ് കഴിഞ്ഞ് ചെയ്യാൻ പാടില്ലാത്ത 2 കാര്യം വളരെ ഗൗരവത്തോടെ ഉമ്മമാര് ശ്രദ്ധയോടെ വാപ്പമാര് ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു 2 കാര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തആല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കറിയാം നമ്മുടെയൊക്കെ നാടുകളിൽ എന്നല്ല ലോകത്തിൻ്റെ എല്ലാ സ്ഥലത്തും വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു വസ്തുവാണ് പാൽ എന്നുള്ളത്. ലബൻ, ദൂദ്, പാല്, മിൽക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ എടുത്തു നോക്കിയാൽ ഒരുപാട് നബിതങ്ങൾ പുകഴ്ത്തി പറഞ്ഞ, നബിതങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന ഒരു വസ്തുവാണ്, ഒരു പാനീയമാണ് പാല് എന്നുള്ളത്. നമ്മുടെ കൂട്ടത്തിലും നമ്മളൊക്കെ പാല് കുടിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഉമ്മയുടെ മുലപ്പാല് നമ്മൾ കുടിച്ചവരാണ്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ നാടിപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ എന്താണ് 1 ലിറ്റർ പാല് വാങ്ങി, അല്ലെങ്കിൽ അര ലിറ്റർ അല്ലെങ്കിൽ കാൽ ലിറ്ററൊക്കെ പാല് നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരമായി നാടൻ പശുവിൻ പാല് അടുത്ത വീട്ടിൽ നിന്ന് വരാറുണ്ട്. നമ്മൾ നമ്മുടെ മക്കൾക്ക് കാച്ചി കൊടുക്കാറുണ്ട്. നമ്മൾ കുടിക്കില്ല, നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് മുതിർന്നവരും കുട്ടികളും ഒക്കെ കുടിക്കേണ്ട ഒരു വസ്തുവാണ് എന്ത്, പാൽ എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്തുള്ള ഒരു വിഷമെന്ന് പറഞ്ഞാൽ ശുദ്ധമായ പാല് നമുക്ക് കിട്ടാനില്ല എന്നാണ്.
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ വീടുകളിലും പശുവോ ആടോ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ വീടുകളിലും ഇല്ലെങ്കിലും ഒരു ഒരു 5 വീടെടുത്താൽ അതിലൊരു 2 വീടിലെങ്കിലും ഈ പശുവോ ആടോ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല പാല് കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ വളരെ വിരളമാണ് പശുവുള്ള വീട്, അതുപോലെ ആടുള്ള വീട് തന്നെ വളരെ വിരളമാണ്. ഇനി അങ്ങനെ വീടുണ്ടെങ്കിൽ തന്നെ ആ വീട്ടിൽ നിന്ന് നമുക്ക് പാല് കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇന്നിപ്പോൾ കവറ് പാലാണ് അല്ലേ? ഇന്നിപ്പോൾ മിൽമ, അതുപോലെ തന്നെ PDDP എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പാലുകൾ ഇറങ്ങുന്നുണ്ട്, കവറ് പാലുകൾ. പക്ഷെ അതൊക്കെ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും നമുക്കറിയില്ല. പിന്നെ പാൽ പൊടികൾ ഇറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ മായം ചേർത്ത പാലുകൾ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് എന്താ ഒരു ശുദ്ധമായത് എന്ന് പാലിൻ്റെ കാര്യം മാത്രമല്ല, ഏത് കാര്യം മുളക് പൊടി എടുത്താൽ, അതുപോലെ അരി എടുത്താൽ പ്ലാസ്റ്റിക്കിൻ്റെ അരി ഇപ്പോൾ ഇറങ്ങുന്ന കാലമാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾ എന്നൊക്കെ പറഞ്ഞാൽ അതെന്താണ്, മാസങ്ങളോളം കേട് കൂടാതിരിക്കാൻ വേണ്ടി കൂടുതൽ വിഷം മുക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പാലുമായി ബന്ധപ്പെട്ട് നമുക്ക് നല്ല ശുദ്ധമായ പാല് അത് ഏത് രോഗത്തിനും പരിഹാരമാണ് എന്ന് നമുക്ക് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. നബി തങ്ങൾ പറയുന്നു, ഫ ഇന്നി ലാ അഅലമു മാ യജ്സിഉ മിന തുആമി വശ്ശറാബി ഇല്ലൽ ലബൻ. അതായത് ഭക്ഷണമായും വെള്ളമായും നമുക്ക്, അതായത് ഭക്ഷണമായും പാനീയമായും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാല് പോലെ ഒരു വസ്തു അതല്ലാതെ വേറെ ഒന്നില്ല എന്നാണ്. അത്രമാത്രം നബിതങ്ങളുടെ ഹദീസിൽ പോലും, ഹദീസുകളിൽ നബിതങ്ങൾ ഈ പാലിനെ ഒരുപാട് മഹത്വവൽക്കരിച്ച് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ ഇബ്റത്ത് എന്ന് രോഗശമനം, മരുന്ന്, ഔഷധം എന്നൊക്കെ ഈ പാലിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഈ സ്വർഗത്തിലെ പാനീയങ്ങളിൽ സ്വർഗ അവകാശികൾ കൂടുതൽ കുടിക്കുന്നൊരു പാനീയവും അത് പാലാണ്. പാലിൻ്റെ, അതുപോലെ തന്നെ തേനിൻ്റെ, ശുദ്ധമായ വെള്ളത്തിൻ്റെ, അതുപോലെ ലഹരിയില്ലാത്ത മദ്യത്തിൻ്റെയൊക്കെ പുഴകൾ സ്വർഗത്തിലുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അള്ളാഹു താല അതൊക്കെ ആസ്വദിക്കാനുള്ള തൗഫീക്ക് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അപ്പോൾ നമ്മൾ പാലുമായി ബന്ധപ്പെട്ട ചില ചർച്ചയിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ മക്കൾ ഇന്ന് ഡോക്ടർമാരെന്നല്ല, നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ്, നമ്മുടെ എന്താ കാർന്നോന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. എന്തിന് നമ്മുടെ ദീനിൻ്റെ ഒരു നമ്മുടെ ദീനിൻ്റെ നിയമങ്ങളിൽ ഒന്നാണ്, ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് 2 വയസ്സ് വരെ മുലപ്പാൽ കൊടുക്കൽ ഉമ്മയുടെ മേൽ ബാധ്യതയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ഈ എല്ലാ ഉമ്മമാർക്കും അങ്ങനെ 2 വയസ്സ് വരെ കുട്ടിക്ക് പാൽ കൊടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. കാരണം ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് പാല് കൂടി നിർത്തുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ കുട്ടിക്ക് 1 വയസ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ അടുത്ത കുട്ടിയെ ഗർഭം ധരിക്കുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ആദ്യത്തെ കുട്ടിക്ക് പാല് കിട്ടണമെന്നില്ല. അങ്ങനെ പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഒരു കുട്ടിക്ക് 2 വർഷം തുടർച്ചയായി പാല് കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വലിയ ഹൈറാണ് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. ആ കുട്ടിക്ക് പിന്നീടുള്ള ജീവിതത്തിൽ വലിയ സഹായകമാണ് അതൊക്കെ. ഇനി ഇല്ലാന്ന് വെച്ച് വേറെ പ്രശ്നങ്ങൾ വരാനില്ല, പക്ഷെ എന്നാലും എന്താണ് ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബാധ്യതയാണ്, മാതാവിൻ്റെ ബാധ്യതയാണ് കുട്ടിക്ക് പാൽ കൊടുക്കുക. ഇപ്പോൾ ഒരു സഹോദരൻ വിളിച്ച് ചോദിച്ചു, ഉസ്താദെ, അദ്ദേഹത്തോട് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. അതായത് എൻ്റെ ഭാര്യ മുഹറം മാസത്തിലാണ് പ്രസവിച്ചത്, കുട്ടിയെ പ്രസവിച്ചത് മുഹറം മാസത്തിലാണ്. അപ്പോൾ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഈ മുഹറം മാസമാകുമ്പോൾ കുട്ടിക്ക് 2 വയസ്സ് പൂർത്തിയാകും. അപ്പോൾ ഞങ്ങളുടെ കാർന്നോന്മാർ പറയുന്നുണ്ട്, അതായത് ഏത് മാസത്തിലാണോ പാല് കൊടുക്കാൻ തുടങ്ങുന്നത് ആ മാസം പാലുകുടി നിർത്തിയാൽ, അതായത് 2 വർഷങ്ങൾക്ക് മുമ്പാണ് പാലുകുടി തുടങ്ങിയത്, അതായത് പ്രസവിച്ചത് മുഹറം മാസത്തിൽ. അപ്പോൾ ഈ വരുന്ന മുഹറം മാസമാകുമ്പോൾ കുട്ടിക്ക് 2 വയസ്സാകും. അപ്പോൾ ഈ മുഹറം മാസത്തിൽ പാലുകുടി നിർത്തിയാൽ കുട്ടിക്ക് വലിയ ആപത്ത് വരുമെന്ന് പറയുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നോർത്ത് നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതായത് ഏത് മാസത്തിലാണോ കുട്ടിക്ക് പാല് കൊടുക്കാൻ തുടങ്ങിയത് ആ മാസത്തിൽ കുട്ടി ഈ പാലുകുടി നിർത്തിയാൽ കുട്ടിക്ക് ആപത്താണ്. അങ്ങനെ ഇസ്ലാമിലൊരു നിയമമില്ല, അങ്ങനെ ഇസ്ലാമിൽ ഒരു വിശ്വാസമില്ല, ഖുർആനിലില്ല, ഹദീസിലില്ല, മഹത്തുക്കൾ പറഞ്ഞു തന്നിട്ടില്ല. അതൊക്കെ ആരോ എവിടെന്നോ പറയുന്നതാണ്, അതിലൊന്നും ഒരു അടിസ്ഥാനമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഓരോ മാതാക്ക് ഓരോ സഹോദരിമാരുടെയും അവസ്ഥ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോൾ എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ കുട്ടിക്ക് പാല് കുടിക്കാൻ പറ്റാത്ത ചില അവസ്ഥ വരാം, രോഗ അവസ്ഥ വരാം, അല്ലെങ്കിൽ എന്താണ് ഈ ഉമ്മക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ വരാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പാല് കുടി തുടങ്ങിയ മാസം തന്നെ ചിലപ്പോൾ നിർത്തേണ്ടി വരും. അങ്ങനെ ഏതോ ഒരു ആപത്ത് മുസീബത്തൊന്നും വരാനില്ല, അങ്ങനെയൊന്നും ആരും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഏറ്റവും നല്ല പാലെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കുടിച്ചിട്ടുള്ള നമ്മുടെ മാതാവിൻ്റെ, നമ്മുടെ ഉമ്മയുടെ മുലപ്പാലാണ്. അതാണ് ഏറ്റവും അള്ളാഹു തആല ഒരുപാട് ഗുണങ്ങൾ അതിൽ വെച്ചിട്ടുണ്ടെന്നാണ്. അത് മറ്റൊരു ചർച്ചയാണ്, അങ്ങോട്ട് കിടക്കുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണ പാല് കുടിക്കാറുണ്ട്. ഈ പാല്, അതായത് ഇപ്പോൾ നമുക്ക് നാട്ടിൽ കിട്ടുന്നത് ആട്ടിൻ പാല് അല്ലെങ്കിൽ പശുവിൻ്റെ പാലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പിന്നെ എരുമയുടെ പാല് കുടിക്കുന്നവരുണ്ട്, എരുമപ്പാലും കിട്ടാറുണ്ട്. അത് അല്പം കട്ടി കൂടിയ പാലാണ്, അത് കുടിക്കുന്നതും കൊണ്ട് കുഴപ്പമില്ല, അതിലൊക്കെ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ പാല്, അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരീരത്തിന് വേണ്ട കുറേ ഔഷധങ്ങൾ ആ പാലിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ്. പ്രോട്ടീൻ, അതുപോലെ കാൽസ്യം. നമ്മുടെ കുട്ടികൾക്ക്, അപ്പോൾ നമ്മുടെ കുട്ടികൾ സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുന്ന പ്രായമാണല്ലോ. അപ്പോൾ നമ്മുടെ അയൽവാസികളിലോ നമ്മുടെ നാട്ടിലൊക്കെ ഈ നാടൻ നല്ല പശുവിൻ പാല് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് നമ്മൾ വാങ്ങിച്ച് ഒരു അര ലിറ്ററോ അല്ലെങ്കിൽ ഒരു എന്താണ് കാൽ ലിറ്ററോ ഒക്കെ ആയിട്ട് വാങ്ങിച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ കുട്ടികൾക്ക് രാവിലെ തന്നെ തിളപ്പിച്ച് കൊടുക്കൽ, അത് നമ്മുടെ കുട്ടിയുടെ എന്താണ് ബുദ്ധിയെ അത് വികസിപ്പിക്കും. പ്രോട്ടീനുള്ള ഒരു വസ്തുവാണ് പാല്. കാൽസ്യമുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വിറ്റാമിൻ ബി ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യമുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, നിയാസിനുണ്ട് തുടങ്ങിയ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് പാല്. പല്ല്, എല്ല്, നഖം, മുടി, അത് മസില്, കണ്ണ്, ത്വക്ക്, എല്ലാ അവയവത്തിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഹൃദയാഘാതം, പക്ഷാഘാതം, അതായത് സ്ട്രോക്കിനെയൊക്കെ തടയാൻ ഈ പാല് നമ്മൾ അമിതമാവാതെ കുടിച്ചാൽ നല്ലതാണ്. നമുക്കും പറ്റുമെങ്കിൽ കുടിക്കാം, നമ്മുടെ മക്കൾക്കും കൊടുക്കാം. ഇനി ഈ പാല് അധികരിച്ചാൽ, പാല് കൂടി അധികരിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, കുടലിൽ രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്, കൊളസ്ട്രോൾ കൂടാൻ സാധ്യതയുണ്ട്. ഇത് അധികരിച്ചാൽ ഹൃദയരോഗമുണ്ടാകും, ഷുഗർ കൂടും, അതുപോലെ വൃക്കരോഗം, കിഡ്നി രോഗം, അതുപോലെ സ്ഥിരമായി ഉപയോഗിച്ചാൽ പലതരത്തിലുള്ള അലർജി രോഗങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യത. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് എല്ലാ ദിവസവും അങ്ങനെ തുടർച്ചയായിട്ട് കൊടുക്കേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 6 ദിവസം കൊടുക്കാം, ഒരു ദിവസം ഒഴിവാക്കാം, അങ്ങനെ പല രൂപത്തിൽ ഡോക്ടർമാരോടൊക്കെ ചോദിച്ചാൽ അത് കൃത്യമായി നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് വിശുദ്ധമായ ഖുർആനിലും ഹദീസിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വസ്തുവാണ് പാല്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ പാല് എന്താണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ അവർക്ക് ഒട്ടകത്തിൻ്റെ പാല് കിട്ടും, അതുമൊക്കെ ഔഷധമുള്ളതാണ്. ഏറ്റവും നല്ല പാല് ആടിൻ്റെ പാലാണെന്നും ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പാല് ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുമ്പോൾ, ഒരു മനുഷ്യൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ അവൻ പറയേണ്ട ഒരു വാക്കുണ്ട്. അതായത് ഇത് സാധാരണ നമ്മൾ വെള്ളം കുടിക്കുമല്ലോ, വെള്ളം കുടിച്ചാൽ ഈ ദുആ പറയേണ്ടതില്ല. പക്ഷെ പാല് കുടിച്ചാൽ ഈ ദുആ പറയണമെന്നാണ്. കാരണം അതിൽ ബറക്കത്തുണ്ട്. അതിൽ ബറക്കത്തുള്ള വസ്തുവാണ് പാലെന്ന് പറഞ്ഞാൽ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. നമ്മൾ ആരും പറയാറുണ്ടോ? നമ്മുടെ മക്കൾ ഇത് പഠിപ്പിക്കണം. ചില മദ്രസയിൽ ഇത് പഠിപ്പിക്കാറുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് മദ്രസയിലേക്കൊക്കെ പോകുമ്പോൾ രാവിലെയോ വൈകിട്ടോ ഒക്കെ ഈ പാല് കുടിച്ചിട്ട് അവരെ ഈ ദുആ പറഞ്ഞ്, ചെറിയ മക്കളുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുന്നല്ലേ. അതുകൊണ്ട് ആ മക്കളെ കൊണ്ട് ഈ ദുആ പഠിപ്പിച്ചാൽ ആ വീട്ടിൽ വലിയ ഐശ്വര്യമുണ്ടാകും, ആ വീട്ടിൽ വലിയ ബറക്കത്തുണ്ടാകും. എന്താ പാല് കുടിച്ചു കഴിഞ്ഞാലുള്ള ദുആ ഏതാ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. അല്ലാഹുവേ പടച്ചവനെ, ഇതിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് നീ ബർക്കത്ത് അധികരിപ്പിച്ച് തരണേ അല്ലാ, ഇത് ഞങ്ങൾക്ക് അധികരിപ്പിച്ച് തരണേ അല്ലാ എന്ന് ദുആയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദുആ നമ്മൾ പഠിച്ചു വെക്കുക, നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. ഇത് പാല് കുടിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകമായ ഒരു ദുആയാണ്. പിന്നെയോ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ പാല് കൊടുക്കുമ്പോൾ എന്താ, ഒരു ഗ്ലാസ് കൊടുത്തു, കുട്ടി അങ്ങനെ നിന്ന് വലിച്ചു കുടിച്ചിട്ട് പോയി, അങ്ങനെയല്ല. ഈ പാല് കുടിക്കുന്ന സമയത്ത് ചില സുന്നത്തുണ്ട്. ഒന്ന്, ബിസ്മില്ലാ പറയുക.
ബിസ്മി പറഞ്ഞ് പാല് കുടിക്കണേ, വലത് കൈ കൊണ്ട് പാല് കുടിക്കണേ, ഇരുന്നിട്ട് കുടിക്കണേ, അല്പമല്പമായി കുടിക്കണേ, അതുപോലെ തന്നെ ശേഷം അൽഹംദുലില്ലാ എന്ന് പറയണേ, കുടിച്ചു കഴിഞ്ഞിട്ട് വായ കഴുകണേ. കാരണം പാല് കുടിച്ചു കഴിഞ്ഞാൽ വായ കഴുകിയില്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും, അതുണ്ടാവാതിരിക്കാൻ വായ കഴുകണേ. ഏഴാമത്തേതൊരു ദുആ പറയണം. ഏതാണ് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. അപ്പോൾ പാലുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പാലിൻ്റെ പ്രത്യേകത ഖുർആനിൽ പറയുന്നത് ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് സുഗമമായി കുടിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ്, പാനീയമാണ് പാല്, അല്ലെ? തൊണ്ടയിൽ കെട്ടാത്ത വസ്തുവാണ് പാല്. ഇപ്പം നമ്മളിപ്പോൾ അതെ, നമ്മൾ ഇതിൽ വെള്ളം കുടിക്കുന്നു, ഇതിങ്ങനെ തുറന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ഒക്കെ കവളിങ്ങനെ കുടിക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ട കെട്ടും. അതായത് ഈ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന വസ്തുവാണ്, ഭക്ഷണം പോലെ തൊണ്ടയിൽ പെട്ടെന്ന് കുടുങ്ങുന്നില്ല. പക്ഷെ എന്നാലും വെള്ളം കുടിച്ചാൽ ചില ആൾക്കാർ നാച്ചി കയറി എന്ന് പറഞ്ഞ് ചുമക്കൂലേ. പക്ഷെ പാൽ കുടിച്ചാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. കാരണം പാലിൻ്റെ പ്രത്യേകത ഏതാണ്? അതായത് തൊണ്ടയിൽ കെട്ടാത്ത വസ്തുവാണ് പാല്. പാലിൻ്റെ മറ്റൊരു പ്രത്യേകത പറയുന്നു, വ ഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റതൻ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹി മിൻ ബൈനി ഫർസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ. ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, ഈ പാൽ എവിടെ അല്ലാഹു തആല വെച്ചിട്ടുള്ളത്? കന്നുകാലികളുടെ ഈ എന്താണ് വേസ്റ്റ്, അതായത് അതിൻ്റെ ചാണകം, അതിൻ്റെ വേസ്റ്റ് കിടക്കുന്ന വേസ്റ്റിൻ്റെയും അതുപോലെ തന്നെ രക്തമോടുന്ന രക്ത കുഴലിൻ്റെയും രക്തനരമ്പിൻ്റെയും ഇടയിൽ നിന്നാണ് അള്ളാഹു തആല ശുദ്ധമായ പാലെടുത്തു നോക്കിയാൽ രക്തത്തിൻ്റെ കളറില്ല, അല്ലേ, ചോരയുടെ കളറില്ല, അതുപോലെ തന്നെ ഈ എന്താ മൃഗത്തിൻ്റെ കാഷ്ടത്തിൻ്റെ ചുവയോ നിറമോ ഇല്ല. അത് രണ്ടിൻ്റെയും ഇടയിൽ നിന്നാണ് അള്ളാഹു തആല വലിയ ദൃഷ്ടാന്തമായിട്ട് ഈ പാല് നമുക്ക് തരുന്നത്. അപ്പം അത്രമാത്രം എന്തുണ്ട്, വലിയ ഗുണങ്ങൾ, വലിയ പ്രത്യേകതകൾ, ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ ഈ പാലിനുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. ഈ പിന്നെ മുലപ്പാൽ കൊടുക്കുന്ന ഉമ്മമാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മുടെ കൂട്ടത്തിൽ ഗർഭിണികളായ ഒരുപാട് സഹോദരിമാരുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ നല്ല സുഖപ്രസവം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു താല ഖൈറായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ മുലപ്പാൽ കൊടുക്കുന്ന ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പാല് കൊടുക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ മിക്ക സ്ത്രീകളും, എല്ലാവരും നല്ല മിക്ക സ്ത്രീകളും കുട്ടിങ്ങനെ പാല് കുടിക്കുന്നുണ്ട്, അവരിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നു, എന്തൊക്കെയാ കാണുന്നത്, ഹറാമും ഹലാലും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പം അതുകൊണ്ട് ഈ പാല് കുടിക്കുന്ന സമയത്ത് ഉമ്മയുടെ മനസ്സെന്താണോ അത് കുട്ടിയെ ബാധിക്കുന്നതാണ്. ഉമ്മയുടെ മനസ്സ് തെറ്റ് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ തെറ്റ് കുട്ടിയും ചെയ്യാൻ സാധ്യതയുണ്ട്. ഉമ്മ ചിലപ്പോൾ ഖുർആൻ ഓതുന്നു, അല്ലെങ്കിൽ ദിക്റുകൾ പറയുന്നു, കുട്ടിക്ക് പാൽ കൊടുക്കുമ്പോൾ ദിക്റുകൾ പറയുന്നു, എങ്ങനെ എന്ത് ചെയ്യും, ആ കുട്ടിയിലും അത് സ്വാധീനിക്കുമെന്നാണ്. അപ്പോൾ നല്ല ചിന്ത, നല്ല ദിക്റ് പറഞ്ഞ് നല്ല ആ ഒരു അവസ്ഥയിലായിരിക്കണം കുട്ടിക്ക് പാൽ കൊടുക്കേണ്ടത്.
പ്രസവിക്കപ്പെട്ട ഉടൻ തന്നെ കുട്ടിക്ക് കൊടുക്കുന്ന പാലുണ്ട്. അതെന്താണ്? അത് കുട്ടിക്ക് നിർബന്ധമായും കൊടുക്കണമെന്നാണ്. അത് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. പിന്നെ ഈ 2 വയസ്സ് 2 വയസ്സ് വരെയാണ് കുട്ടികൾക്ക് പാല് കൊടുക്കേണ്ടത്. ഈ ആൺകുട്ടികൾക്ക് 2 വയസ്സാകുമ്പോൾ തന്നെ ആൺകുട്ടികളാണെങ്കിൽ 2 വയസ്സ്, ആൺകുട്ടികൾക്ക് 2 വയസ്സ് വരെ മാത്രം പറ്റുന്ന 2 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് പാലുകുടി നിർത്തുക. പാലുകുടി 2 വയസ്സിനേക്കാൾ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് ഈ 2 വയസ്സിനേക്കാൾ കൂടുതൽ ഉമ്മമാർ പാല് കൊടുത്താൽ എന്താ പ്രശ്നം? അതായത് മുലപ്പാൽ കൊടുത്താൽ സ്ത്രൈണ സ്വഭാവമുണ്ടാകും, ഒരു പെൺകോന്തനാവും. പുരുഷനെന്ന് പറയുമ്പോൾ ഒരു ആണത്തം വേണ്ട, ഒരു പൗരുഷം വേണ്ടേ, അതില്ലാതാകുമെന്നാണ്. അത് ശ്രദ്ധിക്കാം. രണ്ടാമത്തേത്, ആൺകുട്ടികൾക്ക് 2 വയസ്സ് കഴിഞ്ഞാൽ സ്വർണ്ണ ആഭരണങ്ങൾ ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ടാൽ അത് കുറ്റക്കാർ ആരാകും? മാതാപിതാക്കളാകും. പെൺകുട്ടികൾക്കിടാം, ആഭരണം ഇടാം, സ്വർണ്ണാഭരണം ഏത് വയസ്സ് വരെ ഇടാം, എത്ര ആഭരണം ഇടാം. പക്ഷെ ആൺകുട്ടികൾക്ക് 2 വയസ്സ് വരെയാണ് സ്വർണത്തിൻ്റെ മാല, അതുപോലെ തന്നെ വള, അതുപോലെ പാദസരം, അതുപോലെ തന്നെ ഈ അരഞ്ഞാണം ഒക്കെ ഇടാൻ പറ്റുക. അതിൻ്റെ അപ്പുറത്തേക്ക് കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ ഇടാൻ പാടില്ല. ഇന്ന് പല കുട്ടികളും ഇടുന്നുണ്ട്. ആ കുട്ടികളുടെ പ്രശ്നമല്ല, അത് ആ ഇടുന്ന ചിലപ്പോൾ ഉമ്മ, വാപ്പ, വല്ലുപ്പ, വല്ലുമ്മ, അവരും ചില ഭയങ്കര കാശ് കൂടിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഇച്ചിരി അഹങ്കാരം കൂടും. ആ കുട്ടി അങ്ങനെ ഇരിക്കട്ടെ, അതിപ്പോൾ എന്താ ഇസ്ലാമൊക്കെ അങ്ങനെ പറയും എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂടെ പഠിച്ച ഒരു സുഹൃത്ത്, അവനൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. പക്ഷെ എന്തോ ഒരു പരിപാടിക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അല്പം മുതിർന്നൊരു കുട്ടി, ഒരു 3-4-5 വയസ്സുണ്ടാകും. ആ കുട്ടി കഴുത്തിലും കയ്യിലും ഒക്കെ ആൺകുട്ടിയാണ്, സ്വർണ്ണ വളയും അതുപോലെ മാലയൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോൾ അടുത്തുള്ള അവൻ്റെ വാപ്പയോട് ചോദിച്ചു, ഇത് കുട്ടിക്ക് 5 വയസ്സ് കഴിഞ്ഞല്ലേ, ഇങ്ങനെ ഇടാൻ പാടില്ല, അത് നമുക്ക് തെറ്റല്ലേ. അപ്പോൾ കുട്ടിയുടെ വാപ്പക്ക് കുഴപ്പമില്ല, വല്ലുപ്പ വന്നിട്ട് ഭയങ്കര ആ ഉസ്താദിനോട് ആളുകളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ആ ഉസ്താദിനോട് ചൂടായെന്നാണ് ഷൗട്ട് ചെയ്തു. നിങ്ങൾക്കെന്താണ് ഓരോ നിയമമൊക്കെ ആയിട്ട് വരുമെന്ന്. ഇത് നമ്മളുണ്ടാക്കിയ നിയമമാണോ? പടച്ചോൻ പറഞ്ഞ നിയമമല്ലേ? അത് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളൊക്കെ പിന്നെ എന്ത് മനുഷ്യനാണോ? അതുകൊണ്ട് 2 വയസ്സ് വരെയാണ് ആൺകുട്ടികൾക്ക് സ്വർണം ഇടാൻ പറ്റൂ. അതുപോലെ തന്നെ 2 വയസ്സ് വരെ മാത്രം, 2 വയസ്സ് വരെയാണ് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മുലപ്പാൽ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഈ കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പാല് അത് ചെറിയ കുട്ടികളല്ലേ കുടിക്കേണ്ടത്? ആ ചെറിയ കുട്ടികൾ മുലപ്പാൽ കുടിക്കുന്നു, നമ്മളൊക്കെ കുടിച്ചതാണ്. പിന്നെ അപ്പോൾ മുതിർന്നു കഴിയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് എന്താണ് നല്ല പാല് വാങ്ങിക്കൊടുക്കുക അല്ലെ? നമ്മുടെ കവറ് പാല്, ഞാൻ പറയട്ടെ, കവറ് പാലാണ് ഇപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊക്കെ കവറ് പാലാണ്.
അത് നല്ലതാണെന്ന് ഉറപ്പാക്കി നമ്മൾ കുടിക്കുക. പാലായി തന്നെ കുടിക്കലാണ് ഏറ്റവും നല്ലത്. ചായയാക്കി കുടിക്കാം, കുഴപ്പമൊന്നുമില്ല. പാല് കൂടുതൽ അധികരിച്ചാൽ ചില പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ പാല് കുടിച്ചാൽ ചില നേട്ടങ്ങളുണ്ട്. പാല് കുടിക്കുമ്പോഴുള്ള 7 സുന്നത്തുണ്ട്. പാല് കുടിച്ചു കഴിഞ്ഞിട്ട് പറയേണ്ട ഒരു ദുആയുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതിനനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.